ഹായ്, bigboss season 7 top 5 ആരെല്ലാം? തീർച്ചയായും bigboss തുടങ്ങി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ, ഒരു മാസം പോലും ആയിട്ടില്ല. ഇപ്പോൾ ടോപ്പ് 5 എന്ന് പറയുന്നത് ശരിയല്ല എന്ന് കൃത്യമായിട്ടും എനിക്കറിയാം. വരും ദിവസങ്ങളിൽ, അതായത് ഇനി ഒരുപാട് ദിവസങ്ങളുണ്ട്, വരും ദിവസങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം, അതെല്ലാം അംഗീകരിക്കുന്നു. ഇതുവരെ കളിച്ച കളിയിൽ, അതായത് നന്നായി കളിക്കുകയും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ജനഹൃദയങ്ങളിലുള്ള 5 പേർ, അതാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ ടോപ്പ് 5 ആരെല്ലാം എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക, കമൻസ് ലൈക്ക് മറക്കരുത്. ഓക്കെ, അപ്പോൾ ടോപ്പ് 5 ആരെല്ലാം? പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയും നന്നായി കളിക്കുകയും ചെയ്യുന്ന അഞ്ചാമത്തെ കണ്ടസ്റ്റന്റ്, അതായത് ടോപ്പ് 5-ലെ അഞ്ചാമൻ ആരാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജിസൈലാണ്. bigboss വീട്ടിലേക്ക് gizel വരുമ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു ഇവർ അടുത്ത ആഴ്ച പെട്ടിയും കിടക്കയെടുത്ത് തിരിച്ചു പോകും എന്ന്. ജിസൈലിന്റെ ആദ്യ ദിവസത്തെ കളി വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങളിൽ gizel കളി മാറ്റിയിരിക്കുന്നു. വളരെ മികച്ച രീതിയിൽ gizel മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ജിസൈലിന് bigboss വീട്ടിൽ ഇത്രയും ദിവസം പോസിറ്റീവ് ഉണ്ടായിട്ടുണ്ട്, നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജിസൈലിന് bigboss ഗെയിം എന്താണ് എന്ന് കൃത്യമായിട്ടറിയാം. ആ രീതിയിൽ തന്നെയാണ് gizel മുന്നോട്ട് പോകുന്നത്. ഒരാളെ എങ്ങനെ നിലയ്ക്ക് നിർത്തണം, ഇയാളെ എന്ത് പറഞ്ഞ് ട്രിഗർ ചെയ്യാം, എവിടെ കണ്ടന്റ് വേണം, ആർക്കെതിരെ കളിക്കണം, ഇതെല്ലാം ജിസൈലിന് കൃത്യമായിട്ടറിയാം. ആര്യനെ കൂട്ടുപിടിച്ച് കുറച്ച് ദിവസം ഗെയിം കളിച്ചു. പക്ഷെ ഇന്നലെ മുതൽ ആര്യനെ വിട്ടിരിക്കുന്നു gizel. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ജിസൈലിന് ഗെയിം എന്താണ് എന്ന് കൃത്യമായി അറിയാം. പ്രേക്ഷകരുടെ മനസ്സിൽ ആര്യൻ ഇന്നലെ മുതൽ നെഗറ്റീവ് ആണ് എന്ന് gizel മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ഗെയിം gizel കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്കിടയിലും അതുപോലെ നന്നായി കളിക്കുന്നവരുടെ ലിസ്റ്റിലും gizel അഞ്ചാം സ്ഥാനത്താണ്. ഇനി നാലാം സ്ഥാനം അക്ബറിനാണ്. തീർച്ചയായും bigboss വീട്ടിൽ വരും ദിവസങ്ങളിൽ വളരെ മികച്ച ഫാൻ ബേസ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു താരമാണ് akber. akber ഇത്രയും കാലം ഒരു വില്ലൻ ഇമേജാണ് ഉണ്ടാക്കിയെടുത്തത്. പക്ഷെ പ്രേക്ഷകർക്ക് ഇപ്പോൾ അക്ബറിനെ ഇഷ്ടപ്പെട്ടു വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വളരെ നന്നായി സംസാരിക്കാൻ അറിയുന്ന അക്ബറിന് പല കാര്യങ്ങളും bigboss വീട്ടിൽ ചെയ്യാൻ പറ്റും. പക്ക നെഗറ്റീവായിട്ടാണ് akber തുടങ്ങിയത് എങ്കിലും പ്രേക്ഷക മനസ്സിൽ ഇപ്പോൾ akber ഒരു സ്ഥാനം പിടിച്ചിരിക്കുന്നു. അക്ബറിന്റെ കളിരീതി പ്രേക്ഷകർക്ക് ഇഷ്ടമാവും എന്നതിൽ തർക്കമില്ല. വരും ദിവസങ്ങളിൽ നിങ്ങൾ കണ്ടോളൂ, akber കത്തിക്കയറും. തീർച്ചയായും ബിഗ് ബോസിന്റെ സപ്പോർട്ടും അക്ബറിനുണ്ടാവും. അക്ബറിന്റെ പ്രധാനപ്പെട്ട എതിരാളി എന്ന് പറയുന്നത് shanavas ആണ്. shanavas ജിസേലിനോടൊരു കാര്യം പറയുന്നുണ്ട്. അക്ബറിന്റെ ലക്ഷ്യം ആദ്യം എന്നെ പുറത്താക്കുക എന്നുള്ളതാണ്, അതിനുശേഷം aneesh ഇനെ പുറത്താക്കുക എന്നുള്ളതാണ്. ഇതാണ് അക്ബറിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി akber പല ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് shanavas അങ്ങനെ പറയണമെങ്കിൽ അക്ബറിന്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് അക്ബറിന്റെ ഉദ്ദേശം അതാണെങ്കിൽ akber സൂപ്പറാണ്. കാരണം bigboss വീട്ടിൽ ഏറ്റവും നന്നായി കളിക്കുന്ന രണ്ടു പേരെ പുറത്താക്കാൻ akber ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ അക്ബറിന് കൃത്യമായി അറിയാം ഈ bigboss വീട്ടിൽ ആരൊക്കെയാണ് നന്നായി കളിക്കുന്നത്, അവരെ പുറത്താക്കിയാലാണ് തനിക്ക് കപ്പ് കിട്ടുകയുള്ളൂ എന്ന് അക്ബറിന് കൃത്യമായി അറിയാം. അതാണ് akber അവിടെ ചെയ്യുന്നത്. തീർച്ചയായും akber ഗംഭീരമായിട്ടുള്ള ഒരു bigboss പ്ലെയർ തന്നെയാണ്.
അദ്ദേഹം ഇപ്പോൾ നാലാം സ്ഥാനത്താണ് എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് കയറിപ്പോവും എന്നുറപ്പാണ്. ഇപ്പോൾ പ്രേക്ഷകർക്കും akber ഇനെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ നല്ല ഗെയിമും അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഇപ്പോൾ നാലാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനി മൂന്നാം സ്ഥാനം. ഈ 1ഉം 2ഉം 3ഉം സ്ഥാനം കട്ട മത്സരമാണ്. ഇതുവരെയുള്ള കളിരീതിയും അതുപോലെ ഫാൻ ബേസും അനുസരിച്ച് മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ aneesh ആണ്. പക്ഷെ പുറത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരും aneesh ഇൻ്റെ തന്നെയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്, അത് പിന്നീടുള്ളൊരു വീഡിയോയിൽ പറയാം. aneesh തുടക്കത്തിൽ നല്ല രീതിയിൽ വെറുപ്പിച്ച ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷെ ഇപ്പോൾ അദ്ദേഹം വളരെ വ്യത്യസ്തമായ രീതിയിൽ മുന്നോട്ട് വരുന്നു. ലാലേട്ടൻ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്നെ aneesh ഇൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി aneesh ഇനെ. അതായത് മുൻപും ഫാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഒരുതരം ടോക്സിക് ഫാൻസ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ aneesh ഇനെ യഥാർത്ഥമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു ആൾക്കാർ aneesh ഇൻ്റെ ഗെയിം കണ്ട്. aneesh മറ്റേ ടാസ്കിൽ മിണ്ടാതിരുന്നത് ശരിക്കും ഞെട്ടിച്ച ഒരു കാര്യമാണ്. biggboss പറഞ്ഞിട്ട് പോലും അദ്ദേഹം അനങ്ങിയില്ല എന്നുള്ളതാണ്. ലാലേട്ടൻ aneesh ഇനെ അഭിനന്ദിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് ആ കാര്യം മനസ്സിലായിട്ടില്ല. അതായത് കുറച്ച് കണ്ടസ്റ്റൻസിന് aneesh ചെയ്തത് എന്താണ് എന്ന് പോലും മനസ്സിലായിട്ടില്ല. aneesh bigbossിനെ കൃത്യമായി മനസ്സിലാക്കി bigboss എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കി bigbossിന്റെ മേലെ നിന്ന് ഗെയിം കളിച്ച ഒരു വ്യക്തിയാണ്. തീർച്ചയായും ആ ഒരു ഗെയിമിലൂടെ തന്നെ പ്രേക്ഷക മനസ്സിൽ aneesh ഇടം പിടിച്ചു. ഇപ്പോൾ കൃത്യമായി കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്, അനാവശ്യമായിട്ടുള്ള വഴക്കുകളിൽ നിന്ന് ഒഴിവാകുന്നുണ്ട്. അത് തന്നെ ഏറ്റവും നല്ല കാര്യമാണ്. aneesh ഇന്റെ ഏറ്റവും വലിയ പ്രത്യേകത, എന്ത് വഴക്കുണ്ടാക്കിയാലും aneesh അത് പെട്ടെന്ന് മറക്കുന്നു, വളരെ കൂളാവുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ജനഹൃദയങ്ങളിൽ aneesh ഇന്റെ സ്ഥാനം മൂന്നാമതാണ്. ഇനി രണ്ടാം സ്ഥാനം. രണ്ടാം സ്ഥാനം anumolക്കാണ്. പ്രേക്ഷക മനസ്സിൽ anumolക്ക് നല്ല സപ്പോർട്ടുണ്ട്. anumolടെ biggboss game കാണുമ്പോൾ തീർച്ചയായും അവർക്ക് bigbossിനെ കുറിച്ച് വലിയ അറിവൊന്നുമില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും നമ്മളുടെ ഉള്ളിൽ. പക്ഷേ പ്രേക്ഷകർക്കിടയിൽ anumol എത്തപ്പെടുന്നുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് anumolിൻ്റെ കളി രീതി തന്നെയാണ്. അവരറിഞ്ഞുകൊണ്ട് കളിക്കുന്നതാണോ അറിയാതെ കളിക്കുന്നതാണോ എന്നെനിക്കറിയില്ല. പക്ഷെ അവരെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാണ്. പല രീതിയിലുള്ള നല്ല കോണ്ടന്റുകൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ gizelിൻ്റെ പുറകിലാണ് ഇവിടുത്തെ ആണുങ്ങൾ, എല്ലാം മൊണ്ണകളാണ് എന്ന് പറയണമെങ്കിൽ ഒരു കഴിവ് വേണം, ഒരു പവർ വേണം. അത് anumol കൃത്യമായി ചെയ്യുന്നുണ്ട്. പിന്നെ anumolടെ കരച്ചിലും ഒരു ബലം തന്നെയാണ് anumolക്ക്. ആ കരച്ചിലിലൂടെ പല ആൾക്കാരും anumolടെ ഫാനായിട്ടുണ്ട്. അതായത് anumol മനഃപൂർവ്വമായിട്ട് ഉണ്ടാക്കുന്ന കണ്ടന്റുകളാണെന്ന് നമ്മൾക്ക് ഒരിക്കലും തോന്നില്ല. ഒരുപക്ഷെ അത് റിയലായിരിക്കാം. anumol റിയലായി ഉണ്ടാക്കിയാലും മനഃപൂർവ്വമായി ഉണ്ടാക്കിയാലും അത് റിയലായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ജനഹൃദയങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് anumolാണ്. തീർച്ചയായും വരും ദിവസങ്ങളിൽ വലിയ മാറ്റം വന്നേക്കാം. ഒരുപക്ഷെ anumol താഴേക്കും പോയേക്കാം. അതിനും ഒരുപാട് സാധ്യതയുണ്ട്. ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ anumol എന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാവും. ഇനി ഒന്നാം സ്ഥാനം. ഒന്നാം സ്ഥാനം shanavasിനാണ്. shanavas ഒരു സീരിയൽ നടനാണ്. സാധാരണ ഒരു താരം വരുമ്പോൾ അവരുടെ ഇമേജിന് കോട്ടം തട്ടാത്ത രീതിയിലാണ് അവർ പെർഫോം ചെയ്യാറ്. പക്ഷെ shanavas ആ ഒരു രീതിയേ അല്ല.
shanavas bigboss വീട്ടിൽ കളിക്കാനാണ് വന്നത്. അദ്ദേഹം അവിടെ കളിക്കുക തന്നെ ചെയ്യും. ഓരോരുത്തർക്കും ഓരോ രീതിയാണ് ഷാനവാസിൻ്റെ കയ്യിലുള്ളത്. aneesh ഇനെ സിമ്പിളായി വിടുകയാണെങ്കിൽ akber ഇനെതിരെ ആഞ്ഞടിക്കാൻ ശ്രമിക്കുന്നു. അപ്പാനി ശരത്തിനെതിരെ വേറൊരു രീതി. ഞാൻ നേരത്തെ akber ഇൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. akber ഇൻ്റെ എതിരാളി ഷാനവാസും aneesh ഉമാണ് എന്ന് shanavas പറഞ്ഞ കാര്യം. അപ്പോൾ akber ഇന് കൃത്യമായിട്ടറിയാം അവിടുത്തെ ശക്തരാരാണ് എന്നുള്ളത്. പക്ഷെ akber ഇതാണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ വ്യക്തിയാണ് shanavas. അപ്പോൾ ഷാനവാസിൻ്റെ പവർ എത്രയുണ്ടാവും? അതായത് akber ചിന്തിക്കുന്ന കാര്യം shanavas മനസ്സിലാക്കിയിരിക്കുന്നു. shanavas പറയുന്നു അവൻ ഫസ്റ്റ് പുറത്താക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നെ, അതിനുശേഷം aneesh ഇനെ. akber വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഒരു സാധനം മനസ്സിൽ വെക്കുന്നു. അത് akber ഇൻ്റെ ഗെയിമാണ്. ആ ഗെയിം shanavas മനസ്സിലാക്കണമെങ്കിൽ ഷാനവാസിൻ്റെ പവർ എത്രത്തോളമായിരിക്കും? ഷാനവാസിന് അവിടെ കൃത്യമായിട്ടുള്ള പ്ലാനുണ്ട്. അടിക്കേണ്ട സ്ഥലങ്ങളിൽ അദ്ദേഹം അടിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ കളിരീതി ബിഗ് ബോസിനത് യോജിച്ചതാണോ എന്നൊന്നും എനിക്കറിയില്ല. അദ്ദേഹം കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും നീക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് അവിടെ ഒരു ഗ്രൂപ്പുണ്ട്, അത് പൊളിക്കുക എന്നുള്ളതാണ്. ആ ഗ്രൂപ്പ് എന്ന് പറയുന്നത് അപ്പാനി, akber, ഈ പറയുന്ന gizel, ഈ ഒരു ഗ്രൂപ്പ് കൃത്യമായിട്ടുള്ള വിള്ളലുകൾ അവർക്കിടയിൽ വരുത്താൻ shanavas ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച വളരെ കൃത്യമായി തന്നെയാണ് അവരെ പൊളിച്ചടുക്കിയത്. അതായത് ശരത്തിനെ ഒരു വിഷയം പറഞ്ഞ് ഇല്ലാതാക്കി ഇരുത്തിക്കളഞ്ഞു. എല്ലാ വിഷയങ്ങൾക്കും എടുത്തു ചാടുന്ന ശരത്തിനെ shanavas ഇരുത്തിക്കളഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ പറയുന്ന അപ്പാനി ശരത്ത് ഒരു കാര്യങ്ങൾക്കും പ്രതികരിക്കാറില്ല. കാരണം അപ്പാനി ശരത്തിനെ അങ്ങ് ഇരുത്തി ഇല്ലാതാക്കി കളഞ്ഞു. എന്തുകൊണ്ട് ജിസേലിനെ വിളിച്ച് akber ഇൻ്റെ നോട്ടം ശരിയല്ല എന്ന് shanavas പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജിസേലിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു സാധനം ഇട്ടുകൊടുത്തതാണ്. അതായത് ജിസേലിന് തോന്നണം akber ശരിയല്ല എന്നുള്ളത്. ആ ഒരു ചിന്ത ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് മനഃപൂർവ്വമായി തന്നെ shanavas അത് ഇട്ടുകൊടുത്തതാണ്, അവരുടെ ആ ഒരു കൂട്ടായ്മ തകർക്കാൻ. അപ്പോൾ shanavas കൃത്യമായി പ്ലാൻ ചെയ്ത് അടിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതൊക്കെ ഷാനവാസിന് നെഗറ്റീവായി വന്നേക്കാം. പക്ഷേ shanavas ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ bigboss സീസൺ 7 ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരവും കൃത്യമായി ഗെയിം കളിക്കുന്ന താരവും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ നമ്പർ 1. വരും ദിവസങ്ങളിൽ വലിയ മാറ്റം സംഭവിച്ചേക്കാം. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ കളിരീതി വെച്ച് താഴേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പിനെ പൊളിക്കാനായി മറ്റൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. ആ ഗ്രൂപ്പിൻ്റെ ലീഡറായി നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും shanavas bigboss വീട്ടിലെ ഒരു വില്ലനായി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ നായകനാണ് എങ്കിലും ആ വള്ളിയിൽ കയറി പിടിക്കാതെ ഒറ്റയ്ക്ക് കളിച്ചു കഴിഞ്ഞാൽ ഷാനവാസിനെ വെല്ലാൻ ഇവിടെ ഒരാളുമില്ല. bigboss വീട്ടിലെ നമ്പർ 1 shanavas തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ടോപ്പ് 5. അഞ്ചാം സ്ഥാനം gizel, നാലാം സ്ഥാനം akber, മൂന്നാം സ്ഥാനം aneesh, രണ്ടാം സ്ഥാനം anumol, ഒന്നാം സ്ഥാനം shanavas. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.